എന്തെല്ലാം വ്യത്യസ്തതരമായ ഭക്ഷണങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ തീന്മേശയിലൂടെ കടന്നു പോകുന്നത്. എത്ര തരം വ്യത്യസ്ത ഭക്ഷണങ്ങളാണ് ഓരോ ദിവസവും നാം കഴിക്കുന്നത്. ഈ ഭക്ഷണങ്ങളെല്ലാം നാം കഴിക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ അതെല്ലാം നാം അറിയാതെ അള്ളാഹു ദഹിപ്പിച്ചു മാറ്റുന്നതും എല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽപ്പെട്ടതാണല്ലോ. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകാനും കഴിച്ച ഭക്ഷണത്തിന്റെ ദോഷഫലങ്ങൾ തടയപ്പെടാനും ഖുർആനിലെ വളരെ ചെറിയൊരു സൂറത്തോതിയാൽ അതിന് മതിയാകുന്നതാണ്. കേവലം 4 ആയത്തുകൾ മാത്രമുള്ള വിശുദ്ധ ഖുർആനിലെ 106-ാമത്തെ അധ്യായമായ സൂറത്തു ലീലാഫി ഖുറൈശ്, സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്താൽ, ഭക്ഷണം കഴിച്ചതിന് ശേഷം സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്താൽ കഴിച്ച ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാകും എന്നതിന് പുറമെ ആ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ തടയപ്പെടുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നാം ഭക്ഷണം കഴിച്ചുടനെ ഈ സൂറത്ത് പതിവാക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമ്മെ നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.